നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ നമുക്ക് ഉത്കണ്ഠകളും ബേജാറുകളും ഉണ്ടാവാറുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൻ്റെ വിഷയങ്ങളിൽ മാത്രമല്ല, അതിനേക്കാൾ ഉപരി പരലോകത്തിൻ്റെ വിഷയത്തിലും അവർക്ക് പ്രയാസങ്ങളും ഉത്കണ്ഠകളും ബേജാറുകളുമുണ്ട്. ഇത്തരം ഉത്കണ്ഠകൾ, ബേജാറുകൾ നീങ്ങിപ്പോകാൻ പല നിലക്കുമുള്ള കാര്യങ്ങൾ വിശ്വാസികൾക്ക് ചെയ്യാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഒരിക്കൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി, യാ റസൂലല്ലാഹ് ഇന്നി ഉക്സിറു സ്വലാത്ത അലൈക് ഫകം അജ്അലു ലക മിൻ സ്വലാത്തി. അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ താങ്കളുടെ മേൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്ന ആളാണ്. എൻ്റെ അദ്കാറുകളിൽ ഞാൻ എത്രയാണ് അതിൻ്റെ തോത്, അതിൻ്റെ അളവ് എത്രയാണ് ഞാൻ നിങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ശിഅ്ത, താങ്കൾ ഇഷ്ടമുള്ളത്ര സ്വലാത്തുകൾ ചൊല്ലുക. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അർറുബഅ, എൻ്റെ പ്രാർത്ഥനകളിൽ, എൻ്റെ അദ്കാറുകളിൽ അതിൻ്റെ സമയത്തെ നാലിലൊന്നാക്കിയാൽ ആ നാലിലൊന്നും ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെയോ താങ്കളുടെ പേരിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നൽകിയ മറുപടി, മാ ശിഅ്ത, അത് താങ്കളുടെ ഇഷ്ടമാണ്. എന്നാൽ ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക്, താങ്കൾ അതിൽ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് താങ്കൾക്ക് കൂടുതൽ ഖൈറാണ്. എന്ന് പറഞ്ഞാൽ സ്വലാത്ത് എത്ര കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് എത്ര കണ്ട് വർദ്ധിപ്പിക്കുന്നുവോ അത്രയും ഖൈറാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അന്നിസ്ഫ, എങ്കിൽ എൻ്റെ അദ്കാറുകളുടെ എണ്ണത്തിൽ പകുതിയോളം സമയം ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെ? അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മാ ശിഅ്ത ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക്, താങ്കൾ ഇഷ്ടപ്പെടുന്ന അത്രയും, എങ്കിലും ആ പകുതിയേക്കാൾ വർദ്ധിപ്പിച്ചാലും താങ്കൾക്ക് ഖൈറാണ്. പിന്നീട് മുക്കാൽ ഭാഗവും ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അതിനേക്കാൾ വർദ്ധിപ്പിച്ചാൽ താങ്കൾക്ക് ഖൈറാണ്. പിന്നീട് അദ്ദേഹം അവസാനം പറഞ്ഞത്, അജ്അലു ലക സ്വലാത്തി കുല്ലഹ, എൻ്റെ സ്വലാത്ത്, എൻ്റെ പ്രാർത്ഥനകൾ അതെല്ലാം തന്നെ ഞാൻ പൂർണ്ണമായും താങ്കളുടെ പേരിലുള്ള സ്വലാത്താക്കി മാറ്റട്ടെ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ധാരാളം സമയം, ധാരാളം നേരം, ധാരാളം എണ്ണം സ്വലാത്ത് ഞാൻ താങ്കളുടെ മേൽ വർദ്ധിപ്പിക്കട്ടെയോ? അപ്പോൾ അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, ഇതൻ, അങ്ങനെ താങ്കൾ ധാരാളമായി സ്വലാത്ത് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തുക്ഫ ഹമ്മക്, താങ്കൾക്ക് എന്തെല്ലാം ഉത്കണ്ഠകളുണ്ടോ, ബേജാറുകളുണ്ടോ, അതിനെല്ലാം അത് പരിഹാരമായിരിക്കും, പര്യാപ്തമായിരിക്കും. എന്ന് പറഞ്ഞാൽ അത്തരം സങ്കടങ്ങളും ബേജാറുകളും ഉത്കണ്ഠകളും ഇല്ലാതെയാകുവാൻ ആ സ്വലാത്തുകളുടെ വർധനവ് കാരണമായി തീരും. വയുഗ്ഫറു ലക ദംബുക്, താങ്കളുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്ന്, നമ്മുടെ പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. നമുക്കറിയാം, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടനവധി പരീക്ഷണങ്ങൾക്കുള്ള കാരണം അയാൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങളാണ്.
ആ പാപങ്ങളും തിന്മകളുമാണ് ധാരാളം ഉത്കണ്ഠകൾക്കും ബേജാറുകൾക്കും കാരണം, നമുക്കറിയാം. അപ്പോൾ പാപങ്ങൾ പൊറുക്കപ്പെടുമ്പോൾ ആ ഉത്കണ്ഠകളും ബേജാറുകളും ഇല്ലാതെയാവുന്നുണ്ട്. പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗങ്ങളിലൊന്ന്, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ ഒന്ന് സ്വലാത്ത് വർദ്ധിപ്പിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കലാണ്. അതേപോലെ തന്നെ ഉത്കണ്ഠകളും ബേജാറുകളും സങ്കടങ്ങളുമെല്ലാം ഇല്ലാതെയായി ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ അത് കാരണമായി തീരുന്നതാണ്. അതെങ്ങനെയാണത് സംഭവിക്കുന്നത് എന്നത് നമുക്ക് സ്വഹീഹായ ഹദീസിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇന്നഹു മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ. ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ മേൽ 10 സ്വലാത്ത് നേരുന്നതാണ്. അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സനാഉഹു ഫിൽ മലഇൽ അഅല, മലഉൽ അഅലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ സംബന്ധിച്ച് സംസാരിക്കലാണ്, ആ വ്യക്തിയെ പ്രശംസിക്കലാണ് മലക്കുകളുടെ മുന്നിൽ വെച്ച്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയെ പ്രശംസിക്കുകയും മലക്കുകളുടെ അടുക്കൽ വെച്ചുകൊണ്ട് ആ വ്യക്തിയുടെ നന്മകൾ പറയുകയും ചെയ്താൽ തീർച്ചയായും ആ വ്യക്തി അള്ളാഹു തൃപ്തിപ്പെട്ടു എന്നാണ് അർത്ഥം. അപ്പോൾ ആ വ്യക്തിയുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കൊടുക്കുന്നതാണ്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തും കാരുണ്യവുമൊക്കെ ഒരടിമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകലാണ് എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ 10 തവണ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തിന് ഒരു വ്യക്തി കാരണക്കാരനായി തീരുന്നു. അപ്പോൾ അത് അയാളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങിപ്പോകുവാനുള്ള ഒരു മാർഗമായി തീരുന്നതാണ്.